എന്റെ മനസ്സാണ്.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
பாப்பா ரொம்ப நல்ல பொண்ணுங்க. நானு ரொம்ப நல்ல பொண்ணு.
അതിന് കാശ് വല്ലതും വേണോ?
எக்ஸ்பிரஷன்ல தெரியுமில்ல, ரொம்ப நல்ல பொண்ணு, ரொம்ப.
എനിക്ക് ഒരു സംശയം ചോദിക്കട്ടെ, ഇത് ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നോ?
വെറും പത്ത് വയസ്സ് കുറയണമെന്നല്ലേ അവൻ പറയുന്നുള്ളൂ.
നിനക്ക് പിന്നെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല, എനിക്ക് ഓൾറെഡി പത്ത് വയസ്സ് കുറവാണ്.
അതെ, ബുദ്ധിപരമായിട്ട്.
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിക്കൂ.
ഞാൻ മലയാളം കുരച്ച് കുരച്ച് അരിയും.
നിങ്ങളുടെ പേരെന്താണ്?
You mean name? Reddy.
Reddy. Full name എന്താ?
Rajasekhara Reddy.
നിങ്ങളുടെ പേരെന്താണ്?
Yadugiri Venkateswara Rajasekhara Reddy. Allari Nagendra Vijayawada Alludu Goppa.
உள்ளிருந்து ஒண்ணு வருமே, உள்ளிருந்து
ഉള്ള
வரும் வரும், ட்ரை பண்ணுங்க, வரும் உள்ளிருந்து.
ഇത് മറ്റേതാ
മറ്റേതാ.
ആ
വലി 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 വലി.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
കുറെ നേരം ആയോടാ തുടങ്ങിയിട്ട്. ഞാൻ ഈ ചേച്ചീനെയും കൊതിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞാലാ.
ചേട്ടാ, I like you.
നിന്റെ ഈ തൊലിക്കറുപ്പും സൗന്ദര്യമില്ലായ്മയും കണ്ട് ഞാൻ അങ്ങോട്ട് മയങ്ങുന്നു നീ വിചാരിച്ചോ? I like you.
I like you because you are a because you are a cute baby.
ഈ രോഗത്തിനൊരു ചികിത്സയേ ഉള്ളൂ. രാത്രിയിൽ നാഷണൽ ഹൈവേ കൊണ്ടുപോയി കുറച്ച് ഭൃതിഞ്ചകൻ ലേഹ്യം കൊടുത്ത് ഫുട്പാത്തിൽ മയക്കി കിടത്തുക.
I think I'm in love with you.
എടാ, നിന്നോട് ഞാൻ പറയാൻ കാരണം എന്താ?
I'm in love with you.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ?
எனக்கு ப்ரப்போஸ் எல்லாம் பண்ண தெரியாது. ஏதோ முன்ன பின்ன இருந்தா அட்ஜஸ்ட் பண்ணிக்கோ.
എനിക്ക് യാതൊരു സമ്മതക്കുറവുമില്ല, തൃപ്തിയാ.
ഞാൻ തന്നെ പറ്റി ഒരു കാര്യം കേട്ടല്ലോ. എനിക്ക് എന്നോട് അഗാധമായ പ്രേമമാണ്.
അല്ല, നീ ഏതായി കുട്ടി? ഏതായി കുട്ടി?
ഈ കുട്ടി ഇവിടത്തെ കുട്ടി, ഗൗരി കുട്ടി, കല്യാണ പെണ്ണേളെ കുട്ടി.
ഓ, കണ്ട മൂത്തതാ.
കറുപ്പായ ഈ ചട്ടിയുടെ കരിയായതായിരിക്കും.
നല്ല തണുപ്പാണല്ലോ.
മോൻ നമ്മള് പറഞ്ഞ സ്ഥലത്തേക്ക് വരും. അങ്ങോട്ട് ബാ, ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം.
ശമമേ, വൃത്തികെട്ട പരിപാടിയായിട്ട് ഞാൻ ആ ടൈപ്പല്ല.
നമുക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ. പൊറോട്ട ഇറച്ചി മേടിച്ചത് അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചു.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം.
അങ്ങോട്ട് ബാ.
മാറിയേക്കണോ, എന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ.
ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താ?
നീ ഉത്തരം പറ.
പറയാം, ആന്റപ്പൻ.
ഓ, എന്തൊരു ചളിയാടോ. ചളിവാരി അങ്ങ് തെറിപ്പിക്കുവാ, പൊത്തുവാ ചളിവാരി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഏതാണോ ഈ മുന്തിയനം?
ഒന്നുമില്ല, ഒന്നുമില്ല, ഞാൻ പറയുന്നത് കേൾക്ക്. ആ, പിടിച്ചോ. ഷോക്ക് കൊടുത്തേരെ. സോപ്പല്ല, shock shock.
Favourite food? Non vegetarian.
ഓ, തമാശ തമാശ. ഇപ്പോൾ തമാശ വിട്ടിട്ടില്ല.
ഇംഗ്ലണ്ടിൽ പോയി ഡിഗ്രി എടുത്ത് ഒരു മദാമയും കെട്ടി ഞാനിങ്ങി പോരും. അപ്പോഴെങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കും ചോദിച്ചാ അതെ ഇങ്ങനെ ഇരിക്കും.
ഇതെങ്ങോട്ടാ? നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
പൂവൊക്കെ ആയിട്ട് പ്രപ്പോസ് ചെയ്യാൻ വന്നയാ?
അതെ.
ആണോ?
അപ്പൊ വന്ന സമയത്ത് ഇതാണ് ഗതിയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഗതി എന്താവോ എന്റെ ഈശ്വര.
നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
അത്യാവശ്യമാണോ?
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ലടാ.
മതി, ചത്തിട്ട് മതി. രണ്ടോ മൂന്നോ ദിവസം ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ.
നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
അത്യാവശ്യമാണോ?
അത്യാവശ്യം ചുമ്മാ നാട്ടുകാരെ ബോധിപ്പിക്കാൻ.
ആണോ? ആണോ?
എന്താ തനിക്ക് ഞാൻ പെണ്ണാണെന്ന് സംശയമുണ്ടോ?
Three, two, one.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
Şarkılardan hal tutmuyor. Nerede?
Düşürdüm bu vaziyet.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ജാർഖണ്ഡിൽ നമ്മൾ ഒരുമിച്ച് I P S ട്രെയിനിങ്ങിന്.
ഏയ്, എന്നെയോ? ഞാൻ പുറത്തിറങ്ങാറേയില്ല. കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും.
അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എന്റെ പേര് ജോസഫ് കുരുവിള.
ഇതൊരാളുടെ പേരാ കേട്ടിട്ടൊരു സിനിമ പേര് പോലെ തോന്നുന്നു.
ചെന്നൈ സിറ്റിയോட ബ്ലൂ പ്രിന്റ് വേണോ?
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
I love you.
ஏ செத்த பையல, ஒரு இப்பெல்லாம் நீ இப்பெல்லாம் நீ இப்பெல்லாம் போட்டீங்கன்னு மௌனம் அறுத்து கிழிச்சு விடுவான் ஆசா.
ഇതിനകത്ത് നീ പോലീസല്ല ആരും കയറുന്നില്ല. ഈ നാട്ടുകാർ സമ്മതിക്കണം. ഞങ്ങൾക്കറിയാം ഈ നാട്ടിനെ കാക്കണം.
Next patient.
മധുരം കുറച്ചൊരു ചായ. കഴിക്കാൻ എന്തെങ്കിലും വേണോ? കഴിക്കാനല്ലേ ചായ, അല്ലാതെ കയ്യും കാലും കഴിയാനാ?
ഇത് മറ്റേതാ തളാങ്കുത്തിരിക്കരുതോ.
திருப்பி I love you மட்டும் சொல்லிராதீங்க, பாடி தாங்காதுங்க, கோச்சுக்காதீங்க.
പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം ഒന്നും മാറിയില്ലേ?
കാരണം നമുക്ക് ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒന്നും അറിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഓ, അപ്പൊ ആണുങ്ങളെ കയറി പിടിക്കും. അമ്പടാ ഭയങ്കര.
உன் கண்ணுல அது நான் பார்த்துட்டேன்.
അയ്യോ,
அங்க பாரு, அவன் மட்டும் எப்படி பாக்குறான்னு. ஏன்டா அப்படி குறுகுறுன்னு பாக்குற?
என்னைக்கு இருந்தாலும் நீ எனக்கு தாண்டா. வரட்டுமா?
ஆஹா, அவனா நீ?
നീയൊക്കെ അരട്ടവസരമിട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടീമിൽ നമ്മളീ സീൻ വിട്ടതാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
നിന്റെ കേക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.
അവന്റെ ഒരു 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 സുട്ട പാട്ട.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി. നിങ്ങൾക്ക് എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
അതിനെ വേറെ ആളെ നോക്കണം.
കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
I love you. உன்னை லவ் பண்றேன், கல்யாணம் பண்ணிக்கணும்னு ஆசைப்படுறேன்.
പുറത്താക്കണോ?
സാർ പ്ലീസ് സാർ, പറയുന്നു.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
പാട്ടും പാടിക്കൊണ്ടല്ലേ പോകുന്നുണ്ടോ? പാട്ടും പാടി മന്ത്രിയോ? അല്ല, ഒരാള്.
മഴവില്ലിൻ നിറമുണ്ടോ
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഒരു വട്ടം കൂടെ ചെല്ലാമോ?
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
സുന്ദര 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 സുന്ദര.
എന്റെ മകൾക്ക് അൻപത് കോടി രൂപയുടെ ആസ്തിയുണ്ട്, ഒരു ബംഗ്ലാവുണ്ട്, അഞ്ച് ഫാക്ടറികളുണ്ട്. നിനക്കെന്തുണ്ട്?
നിങ്ങളുടെ മോളുണ്ടല്ലോ.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
ചിലപ്പോൾ നിന്റെ നോട്ടത്തിലും സംസാരത്തിലൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
നിനക്ക് തോന്നും, പെണ്ണുങ്ങളെ കാണുമ്പോ നിനക്ക് അങ്ങനെ പലതും തോന്നും.
അയ്യോ കരിമ്പൂതം.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
കിട്ടേ.
I'm on my knees while I'm begging because I don't buy those you. Hey, hey, ratatata.
Variety അല്ലേ?
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
എന്നോട് പോകാനാ പറഞ്ഞത്. ഞാൻ പോയിട്ട് പിന്നെ എപ്പോഴാ വരേണ്ടത്? നീ ഇങ്ങോട്ട് വരികയും വേണ്ട, എനിക്ക് നിന്നെ കാണും വേണ്ട. എന്താ ഇത്?